നമ്മുടെ പോട്ടയിലമ്പലത്തിൽ കാവടി ഉത്സവം തുടങ്ങി കേട്ടോ. അപ്പോൾ ഇന്നലെ ഡേ വൺ ആയിരുന്നു. അപ്പം ഞങ്ങൾ അവിടേക്ക് പോയ വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ നൈറ്റാണ് ഞങ്ങൾ പോയത്. റോഡിലൂടെയൊക്കെ കാവടി വന്ന് നൈറ്റ് ആ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് അമ്പലത്തിലെത്തി. അതിന്റെ വീഡിയോസാണ് കേട്ടോ. നല്ല ഭംഗിയല്ലേ കാവടി കാണാൻ? കാവടി ആടണ കാണാൻ വേണ്ടി പല നിറത്തിലുള്ള കാവടികളുണ്ട്. അപ്പോൾ ഞങ്ങളതൊക്കെ കണ്ടിരുന്നു. അമ്പലപ്പറമ്പ് മുഴുവൻ ആളുകളാണ് കേട്ടോ, നിറച്ച ആളുകളാണ്. നല്ല ഭംഗിയുണ്ട് കാവടിയൊക്കെ ആടണ കാണാൻ വേണ്ടിയിട്ട്. അതൊക്കെ കണ്ട് അങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കുറച്ച് ഫോട്ടോസ് എടുത്തു. കാവടിയുടെ കൂടെ ഇങ്ങനത്തെ വേഷങ്ങളും ഉണ്ടാവുമല്ലോ, അതിന്റെയും എല്ലാം ഫോട്ടോസൊക്കെ എടുത്തു. നെക്സ്റ്റ് അടുത്ത കാവടി വന്നു. കുറേ കാവടികളുണ്ടാവുമല്ലോ, അടുത്ത കാവടി വന്നു. അത് ആടാണ്. അതും കളറൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നെ ചെണ്ടമേളമായിരുന്നു. അതെല്ലാം ചെണ്ടമേളത്തിന്റെ കൂടെ എല്ലാവരും അതിനാസ്വദിച്ച് ഡാൻസ് ചെയ്യുന്നുണ്ട്. അതെല്ലാം കണ്ടു.